ഓച്ചിറ കാള വരുന്നേ, ഓച്ചിറ കാള വരുന്നേ, ഓച്ചിറ വേലു വരുന്നേ. പുതിയ ഇനം ജേഴ്സി പശുക്കൾ, വയസ്സറിയിച്ച സിന്ധി പശുക്കൾ, സുന്ദരികളായ വിദേശ പശുക്കൾ, പഴയ നാടൻ പശുക്കളുണ്ടോ പശുക്കൾ? ഓച്ചിറക്കാള വരുന്നേ, ഓച്ചിറ വേലു വരുന്നേ.
ഇങ്ങോട്ട് വാ.
ഏ നിക്ക്. ഏ ഡ്യൂട്ടിക്ക് ഞങ്ങൾ ഹോസ്പിറ്റലിലേക്ക് വരികയാണല്ല, പിന്നെ നിങ്ങളിത് എങ്ങോട്ടേക്കാ?
വേലുവണ്ണന്റെ കാളയ്ക്ക് ഇനി തൊഴിലില്ലായ്മ വേതനത്തിന് അപേക്ഷിക്കേണ്ടി വരും. ഇനി പശുക്കളെ ചവിട്ടിക്കാൻ പാടില്ലെന്നാ ഡോക്ടർ പറഞ്ഞിരിക്കുന്നത്.
പശുക്കളെ ചവിട്ടിക്കാൻ പാടില്ലെന്നാ.
അപ്പൊ ചവിട്ട് ഡോക്ടർ കാര്യങ്ങളൊന്നും അറിഞ്ഞില്ലേ? ആശുപത്രിയിലൊരു കൊച്ചു ഡോക്ടർ വന്നിട്ടുണ്ട്. ഇനി മുതൽ പശുക്കളെ കുത്തിവെച്ചാ മതിയെന്നാ കൊച്ചു ഡോക്ടറെ നിയമം.
ഗോഡ്. അപ്പൊ my partner doctor Susheelan
അത് നിന്ന് നിപ്പി കമ്പൗണ്ടറായി.
കുത്തിവെപ്പ്. ഈ നാട്ടിലെ ഏത് ഗോ കന്യകമാരുമായി രമിക്കാനും കുട്ടികൾ ഉണ്ടാക്കാനുള്ള അവകാശം എന്റെ ഈ ഓച്ചിറക്കുട്ടിന് മാത്രമുള്ളതാ.
അയ്യടാ, ആദ്യം ഈ നാശത്തിനൊന്ന് പിടിച്ചു മാറ്റ്. എപ്പ കണ്ടാലും വൃത്തിയായിട്ട് ഒരു നോട്ടവും സൈറ്റടിയും. നെകളിക്കണ്ട, വിത്തുകാളെ ഇനി അമ്പലക്കാളയായി പിച്ച തണ്ടേണ്ടി വരും.
ഏതവൻ വന്നാലും എന്റെ കാളക്കുട്ടന്റെ കഞ്ഞില് മണ്ണിട്ടോ ഭസ്മോക്കും ഞാൻ. എന്റെ കരിങ്കണ്ണിനാവും പണിയുണ്ടാക്കും.
ദേ കൊച്ചു ഡോക്ടർ.
വണ്ടി നിർത്ത്, വണ്ടി നിർത്ത്.
എന്താടോ?
ആ നിൽക്കുന്നതാണ് ചവിട്ട് ഡോക്ടർ കരിങ്കണ്ണൻ ഓച്ചിറ വേലു. വണ്ടി തിരിച്ചു വിട്ടോ.
ഏയ് നിർത്ത് നിർത്ത് നിർത്താൻ.
നിർത്തല്ലേ നിർത്തല്ലേ, വണ്ടി വിട്ടോ വിട്ടോ.
എന്റെ കരിങ്കണ്ണിന് വെറുതെ പണിയുണ്ടാക്കരുത്. എന്തൊരു സ്പീഡ്, എന്തൊരു സേഫ്റ്റി.
അയ്യോ ചവിട്ടിക്കോ, മുമ്പ് പുലിയാണ്.
ഇതെന്താണ് ബാറിൽ നിന്ന് വെള്ളം അടിച്ചപ്പോ ബി പി കൂടിയ?
ഇത് ബി പി ചിരിയല്ല, ആനന്ദ ചിരിയാ. ബോംബിട്ട് കൊല്ലൂന്ന് പറഞ്ഞിട്ട് ആ ഡോക്ടർ തെണ്ടി പയ്യൻ കേട്ടില്ല. തന്റെ കരിങ്ങണ്ണുകൊണ്ട് അവനെ ഈ നാട്ടിൽ നിന്ന് തുരത്തിയില്ലേ?
ഇനി അവൻ ഈ മണ്ണി കാലൂത്തൂല.
വാ വാ.
ഏ എന്നെ പിടിക്കാണ്ട് തുണി പിടിച്ച.
ഓ, തൂണ് മാറിപ്പോയി. ഇതും കൂടി അകത്താക്കിയാലേ അവനെ ഓടിച്ചതിന്റെ ആഘോഷം തീരു. വാ തുറക്ക്.
ആ തുറന്ന്. ആ
തന്റെ ഈ കാളവാ തുറക്കാനല്ല പറഞ്ഞത്, വാതില് തുറക്കാൻ.
ഓ
ഏ വാതില് തുറക്കരുത്.
തുറക്കരുതെന്നാ?
ഇവനെന്താ പൗഡറൊക്കെ ഇട്ട് ഇന്ന് നിന്റെ ഫസ്റ്റ് നൈറ്റാടാ?
എന്ത് നൈറ്റ് ആയാലും ശരി, അതിനകത്ത് ആളുണ്ട്.
അതെന്റെ മുറിയാടാ.
ഉം രാത്രിയിലുള്ള നിന്റെ ജമയില് കണ്ടപ്പോ എനിക്ക് തോന്നി.
അതെ അതെ. ഏത് വാഴക്കുഴി പ്രസന്നയോ അതോ റീനയോ?
ഏത് ശരി, അതിനകത്ത് കയറി ശല്യം ഉണ്ടാക്കരുത്.
ആ, ഇപ്പൊ തനിച്ചായല്ലേ? എടാ കണ്ണീ ചോരയില്ലാത്തവനെ, ഇന്നലെ വരെ ഈ കാര്യത്തിൽ നമ്മൾ ഫിഫ്റ്റി ഫിഫ്റ്റി ആയിരുന്നു.
വിടടാ അങ്ങോട്ട്.
എനിക്ക് കിട്ടിയേ പറ്റൂ.
അയ്യോ ആ
ഇപ്പൊ കിട്ടിയില്ലേ?
ആ കാല് കണ്ട, നല്ല ഏളം പൈക്കിടാവിന്റെ പോലത്തെ കാല്.
എവിടെ ഒന്ന് മാറി ഒന്ന് കണ്ടോട്ടെ.
ആരാ?
ഇത് പ്രസന്ന, വേറെ ആരാ? അയ്യോ,
ആ അമ്പടി കള്ളി പശു. അമറാറെ. ഉമ്മ ഉമ്മ ഉമ്മ. എടാ പശുല, ശിശുല, ഇത് പശു അല്ലടാ കാളയാ.
അപ്പൊ നീ പോയില്ലല്ലേ? എന്റെ മുറിയിൽ എന്റെ ബെഡിൽ പുതപ്പും മുടി നീ സുഖിച്ചു കിടന്ന് ഉറങ്ങാണല്ലേ? ആരാ നിന്നോട് കൂടെ താമസിപ്പിച്ചത്? ഇപ്പൊ ഈ നിമിഷം ഇവിടെ ഇറങ്ങണം, ഈ നിമിഷം.
ചുമ്മാ തല്ലടോ, കൃത്യമായി വീതം പറഞ്ഞ് വാടക ഉറപ്പിച്ചിട്ടാ ഞാൻ ഇങ്ങോട്ട് വന്നത്.
വാടകയ്ക്കല്ല ഈ വീട് വിലക്കെടുക്കാന്ന് പറഞ്ഞാലും ശരിയാണ്, നിന്നെ ഇവിടെ താമസിപ്പിക്കുന്ന പ്രശ്നമില്ല. ആ ആ
ഏത് വകുപ്പിൽ? ഈ വീടിന്റെ എഗ്രിമെന്റ് എന്റെ പേരില്ല. ഈ വീട്ടിൽ ആര് താമസിക്കണോ ആര് താമസിക്കണോ തീരുമാനിക്കുന്നത് ഞാനാ. ഓസിന് പുറപ്പിക്കുന്നോ പോരാ, ഇവിടെ കിടന്ന് ഓട്ടം തുള്ളൽ നടത്തുന്നോ?
എടാ Prabhudeva, എടാ നിന്നെടാ.
ഈ നാട്ടിൽ കുത്തിവെപ്പിലൂടെ പശുക്കുട്ടികളെ ഉണ്ടാക്കാൻ ഇറങ്ങുന്ന വൈദ്യനാണല്ലേ?
അതെ, നിയമപരമായി വിത്തുകാളകളുമായുള്ള ഇൻസെമിനേഷന് ഞങ്ങളുടെ ഡിപ്പാർട്ട്മെന്റ് എതിരാണ്.
പക്ഷെ ഒരു കാര്യം, ഈ നാട്ടിലെ ഏതെങ്കിലും ഒരു ഗോകന്യക താമൂലം അവിഹിത ഗർഭം ധരിച്ചു എന്നറിഞ്ഞാ തന്റെ സിറിഞ്ചിയാൻ ഉടച്ചളയും. ഈ ഓച്ചിറ വേലു ആരാണെന്ന് എനിക്കറിയോ? കാണിച്ചരാ. ആ, എന്തൊരു കാറ്റ്, എന്തൊരുറപ്പ്.